മരിയൻ ഉടമ്പടി ധ്യാനത്തിലേക്ക് നമ്മൾ ഭക്തിപൂർവം പ്രവേശിക്കുകയാണ്. ഈശോയോട് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. ഏറെ പ്രത്യേകമായിട്ട് നമ്മളെ തിരഞ്ഞെടുത്ത് ഈ ആലയത്തിന് ചുറ്റും ഒരുമിച്ച് കൂട്ടിയ ദൈവപിതാവിൻ്റെ സ്നേഹത്തിന് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. ഏറെ പ്രത്യേകമായിട്ട് നാളെ ഇതുവരെ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള ഓരോ മക്കളെയും അവരുടെ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ ധ്യാനം നയിക്കാൻ പോകുന്ന ബഹുമാനപ്പെട്ട VP Joseph അച്ഛനിലൂടെ അച്ഛൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും വചനവും നമ്മുടെ ഹൃദയത്തിൽ അത് വിശുദ്ധീകരണത്തിന് കാരണമാകുവാനും നമ്മളെ ഒരു പുതിയ സൃഷ്ടികളാക്കി രൂപാന്തരപ്പെടുവാനും അത് ഇടയാക്കണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
ഏഴു വിളക്കിൻ നടുവിൽ ശോഭപൂർണ മാറത്ത് പൊൻകച്ചയണിഞ്ഞും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കാണുമേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, ആരാധന. കൈകളെ ഈശോയിലേക്ക് നീട്ടി പിടിച്ചുകൊണ്ട് പാടാം. ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
ആരാധന, ആരാധന. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ
മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ യേശുവേ.
Hallelujah, hallelujah.
കർത്താവേ, ഇന്നേ ദിവസം ഈ ഉടമ്പടി ആരാധനയിലൂടെ ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ വെളിപ്പെട്ട് കിട്ടുവാൻ, ഞങ്ങളുടെ ഉടമ്പടി ജീവിതത്തിൽ ആവശ്യമായ മാർഗനിർദ്ദേശവും സൗഖ്യവും ദൈവ സാന്നിധ്യവും ഞങ്ങൾ അനുഭവിക്കുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ യേശുവേ.
മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ.
ആദ്യനും അന്ത്യനും നീ മാത്രം യേശുവേ.
നമുക്ക് ദൈവസ്നേഹത്തോട് ഉച്ചത്തിൽ പാടാം.
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേ യേശുവേ. ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
കർത്താവെ, ഉടമ്പടിയെടുത്ത് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഉടമ്പടി പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന, മഹത്വം, ആരാധന, കർത്താവേ, നന്ദി.
കർത്താവെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ വലിയ അനുഭവം ഓരോ ഉടമ്പടി ആരാധന വെളിപ്പെടുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കൈകൾ ഉയർത്തി ഗായക സംഘത്തോടൊപ്പം പാടാം.
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ, നമ്മുടെ നിയോഗങ്ങൾ മൗനമായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ, മഹത്വം, മഹത്വം.
കർത്താവെ, ആരാധനയുടെ നിമിഷങ്ങളിലൊക്കെയും കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ സാന്നിധ്യം അങ്ങ് പ്രകടമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, യേശുവേ ആരാധന. ആരാധന, ഹല്ലേലൂയ.
ഇന്ന് ഈ ആലയത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു വ്യക്തി പോലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ലഭിക്കാതെ, മാധ്യസഹായത്തിന്റെ തണൽ ലഭിക്കാതെ പോകാതിരിക്കുവാൻ ഇടവരുത്തണമേ. ദൈവമേ, ആരാധന നയിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ,
ഓൺലൈനിലും ഓഫ്ലൈനിലുമൊക്കെ ആരാധനയിൽ പങ്കെടുക്കുന്നവരെ സമർപ്പിക്കുന്നു. ഈ ആരാധന നിമിഷങ്ങളൊക്കെ കർത്താവേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങൾ ഓരോരുത്തരെയും നയിക്കണമേ എന്നും പ്രാർത്ഥിക്കുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ എന്നും വചനം ശ്രവിക്കുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമയം ആയിരിക്കാം. ഹല്ലേലൂയ.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരോടൊത്താരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോട് ആരാധിക്കാം.
ദാനിയേലോ സിംഹക്കുഴിയിൽ ആരാധിച്ച പോൽ, അപ്പോസ്തലർ ജയിലുകളിൽ ആരാധിച്ച പോൽ,
ദാനിയേലോ സിംഹക്കുഴിയിൽ ആരാധിച്ചപ്പോൾ, അപ്പോസ്തലർ ജയിലുകളിൽ ആരാധിച്ചപ്പോൾ,
ദൈവജനം രക്തം ചിന്തി ആരാധിച്ച പോൽ, കഷ്ടതയിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ദൈവജനം രക്തം ചിന്തി ആരാധിച്ചപ്പോൾ, കഷ്ടതയിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ആത്മാവിൽ ശക്തിയോടെ ആരാധിക്കാം.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന.
ഈശോയെ, ദൈവമാതാവിന്റെ ജനനത്തിന്റെ നാളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളിൽ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും വ്യക്തിപരമായി ദൈവമാതാവിന്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഉടമ്പടി നിബന്ധനകള് പരിശുദ്ധ അമ്മയെ പോലെ വിശ്വസ്തതാപൂർവം വചനം ജീവിതത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ ആരാധന,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആദ്യ സഭ വാളിൻ മുൻപിൽ ധീരതയോടെ ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചപ്പോൾ
ആദ്യസഭവാളിൻ മുന്നിൽ ധീരതയോടെ ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചപ്പോൾ
യേശുവിനായി ഈ ലോകത്തിൽ മരണം വന്നാലും ഹല്ലേലൂയ ഗീതം പാടി ആരാധിക്കുമേ.
യേശുവിനായി ലോകത്തിൽ മരണം വന്നാലും ഹല്ലേലൂയ ഗീതം പാടി ആരാധിക്കും.
കൈകൾ ഉയർത്തി ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ആത്മാവിൽ ശക്തിയോടെ ആരാധിക്കാം.
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം,
മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ആത്മാവിൽ ശക്തിയോടെ ആരാധിക്കാം.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ വലിയ അനുഭവം ഓരോ ഉടമ്പടി ആരാധനയിലൂടെ അനേകരുടെ ജീവിതങ്ങളിലേക്ക് എത്തുന്നതിനെ ഓർത്ത് ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും ജീവനുള്ള ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയുവാൻ ഇടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ ദൈവിക വെളിപ്പെടുത്തലുകൾ നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നേ ദിവസം പ്രത്യേകം വിധം ഈ ആലയത്തിലായിരിക്കുവാനും ഈ ഉടമ്പടി ആരാധനയിൽ പങ്കുകാരാകുവാനും നീ ഇടവരുത്തിനോർത്ത് നന്ദി പറയുന്നു. നീ ആഗ്രഹിക്കുന്ന ദൈവിക പദ്ധതി ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റി തരണമേ എന്ന് ഞങ്ങൾ ഈ സമയം സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവിതത്തിൽ വേദനകളേറിടുമ്പോൾ, കഷ്ടനഷ്ട പീഡനങ്ങളേറിടുമ്പോൾ,
യേശുവേ ആരാധന. നമുക്ക് സന്തോഷത്തോടെ ഉച്ചത്തിൽ പാടാം.
ജീവിതത്തിൽ വേദനകളേറിടുമ്പോൾ, കഷ്ടനഷ്ട പീഡനങ്ങളേറിടുമ്പോൾ,
പീഡിതർക്ക് രാജ്യം നൽകും സ്വർഗനാഥനെ നന്ദി ചൊല്ലി നന്ദി ചൊല്ലി ആരാധിക്കുമേ.
പീഡിതർക്കാ രാജ്യം നൽകും സ്വർഗനാഥനെ നന്ദി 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 ചൊല്ലി ആരാധിക്കാം.
നമുക്ക് സന്തോഷത്തോടെ പാടാം.
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
കൈകൾ ഉയർത്തി അടിച്ചുകൊണ്ട് ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം,
ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം,
മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം,
ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം. Hallelujah, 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 hallelujah.
hallelujah, Hallelujah. Shekinah ടെലിവിഷനിലൂടെയും Shalom ടെലിവിഷനിലൂടെയും കൃപാസനത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ എല്ലാം ഈ സമയം ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ഈശോയുടെ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി മക്കളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, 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 നന്ദി.
വലിയ വലിയ വ്യക്തിപരമായിട്ടുള്ള ദൈവാനുഭവങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്താൽ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, മഹത്വം ദൈവമേ.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
hallelujah, hallelujah.
ആരാധന യേശുവേ.
യേശുവേ ആരാധന. Hallelujah, hallelujah.
hallelujah, Hallelujah.
മഹത്വം, മഹത്വം.
ആരാധന, ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ,
എൻ്റെ മക്കളെ, വിശ്വാസത്തോടെ തന്നെ ഒരു കൈ നെഞ്ചത്ത് വെച്ച് ഒരു കൈ ശിരസിൽ വെച്ചുകൊണ്ട് നമുക്ക് രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് കടക്കാം. മനസ്സിലറിയാവുന്നൊരു വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം, അല്ലാത്തൊരു സ്തുതിച്ചുകൊണ്ടിരിക്കണം. സ്വരത്തിലായിരിക്കണമെല്ലാം. സ്തുതിക്കട. ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
Hallelujah. മഹത്വം, മഹത്വം.
കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
ആവശ്യത്തിന്റെയും കർത്താവുമായ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ്.
കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് ക്രൂശിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ മരിച്ചവരുടെ മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
കർത്താവ്, നിന്റെ തിരുമുറിവാർന്ന വലത് കരം കർത്താവ്, ആണിപ്പഴുതാർന്ന അത്ഭുത കരം അങ്ങയുടെ ശിരസ്, അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണം പ്രാർത്ഥിക്കുന്നു. സന്ധിബന്ധങ്ങളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മാംസപേശികളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
രക്തഞരമ്പുകളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ കോശങ്ങളിലും പേശികളിലും ത്വക്കുകളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാരക രോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, മാരക രോഗങ്ങൾ, തീരാവേദികൾ, കോശങ്ങളിലുള്ള രോഗങ്ങൾ, പേശികളുടെ രോഗങ്ങൾ, അസ്ഥികളുള്ള രോഗങ്ങൾ, അസ്ഥിസന്ധികളുള്ള രോഗങ്ങൾ, വാതരോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, എല്ലാ രോഗങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 Hallelujah.
Hallelujah, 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 hallelujah.
യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈ ആരാധനയിലൂടെ ദൈവത്തിന്റെ നാമം വീണ്ടും വീണ്ടും മഹത്വപ്പെടുവാൻ കരുണയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. Hallelujah, hallelujah. അരികിൽ
ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
കൈയെടുക്കുക. കൈ നെഞ്ചത്ത് സ്വസ്തിക പോലെ ചേർത്ത് നമുക്ക് ഹോൾ ബോഡി പുതിയ എല്ലാ ജീവിതവും കർത്താവിന് സമർപ്പിക്കാം. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് വ്യത്യസ്തങ്ങളായ ഡേറ്റുകൾ. മനുഷ്യൻ്റെ ജീവിതം തന്നെ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ടല്ലേ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അപ്പം സമയത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്ഥാനമാണ്. ചില ഡേറ്റുകൾക്ക് ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പം ചില ഡേറ്റുകൾക്കുള്ളിൽ വിസ വരണം, അല്ലെങ്കിൽ പരീക്ഷ എഴുതാനോ പഠിക്കാനോ പറ്റത്തില്ല. ചില ഡേറ്റുകൾക്കുള്ളിൽ നമ്മുടെ ചിട്ടി വീഴണം, അല്ലെങ്കിൽ നമ്മുടെ പറമ്പ് കൊണ്ട് കണ്ടവൻ പോകും, ജപ്തിയായി പോകും. എല്ലാം ഡേറ്റിലാണ് നിൽക്കണ ജീവിതം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ സമയത്തിൻ്റെ മാതാവ്, സഞ്ചാരി മാതാവ് എന്ന് അമ്മയെ വിളിക്കണ കാര്യം അതാണ്. പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, സമയത്തിന്റെ മാതാവേ, സഞ്ചാരി മാതാവേ, ഞങ്ങളുടെ ജീവിതത്തില് ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രത്യേക തീയതികള്,
സമയത്തിന്റെ മാതാവേ, സഞ്ചാരി മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രത്യേക തീയതികള്, ആ തീയതികളിലെ നടക്കേണ്ട കാര്യങ്ങള് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവിനെ സമർപ്പിക്കുന്ന ഞങ്ങളുടെ യാത്രകള്, ഞങ്ങളുടെ പഠനങ്ങള്, ഞങ്ങളുടെ ജോലികള്, ഇന്റർവ്യൂകള്, ടെസ്റ്റുകള്, പരീക്ഷാ ഫലങ്ങള്, സ്ഥല വിൽപ്പനകള്, വിവാഹം, ഗർഭധാരണം, പ്രസവം, സ്ഥല കൈമാറ്റങ്ങള്, സ്ഥലം മാറ്റങ്ങള്, അങ്ങനെ ജീവിതത്തോട് ബന്ധപ്പെട്ട
ആ തീയതികളില് നടക്കേണ്ട കാര്യങ്ങള് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില് കർത്താവിനെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകള്, ഞങ്ങളുടെ പഠനങ്ങള്, ഞങ്ങളുടെ ജോലികള്, ഇന്റർവ്യൂകള്, ടെസ്റ്റുകള്, പരീക്ഷാഫലങ്ങള്, സ്ഥലവിൽപ്പനകള്, വിവാഹം, ഗർഭധാരണം, പ്രസവം, സ്ഥല കൈമാറ്റങ്ങള്, സ്ഥലം മാറ്റങ്ങള്,
ജീവിതത്തോട് ബന്ധപ്പെട്ട
സാമ്പത്തിക മേഖലകള്, സർക്കാരിന്റെ മേഖലകള്, യാത്രാ മേഖലകള്, യാത്രാ മേഖലകള്,
സാമ്പത്തിക മേഖലകള്, സർക്കാരിന്റെ
യാത്രാ മേഖലകള്, എല്ലാ മേഖലകളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോഴേ എല്ലാ തടസ്സങ്ങളും, എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ യേശുവിന്റെ മാറിപ്പോകട്ടെ.
എല്ലാ മേഖലകള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോഴേ എല്ലാ തടസ്സങ്ങളും, എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും മാറിപ്പോയിക്കൊണ്ട് യേശുവേ, അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വരേണമേ,
എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മക്കളൊന്ന് കൈകൾ കൂപ്പി മുട്ടേ നിന്ന് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന പ്രാർത്ഥനകളെ ഓൺലൈനിലുള്ളവർ ശ്രദ്ധിക്കണേ. കുഞ്ഞുങ്ങളുടെ രോഗങ്ങൾ, ഗർഭിണികളുടെ രോഗങ്ങൾ, കൂടെ കൂടെ അബോർഷൻ സംഭവിക്കുന്ന അവസ്ഥകൾ, വിവാഹം ഒത്തുവരാത്ത അവസ്ഥകൾ, കോടതികളിലെ കേസായിരിക്കുന്ന വിവാഹങ്ങൾ, വിവാഹം പിരിയാൻ വേണ്ടി കള്ളക്കേസ് കൊടുത്തിരിക്കുന്നവർ, അന്യൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് രഹസ്യമായിട്ട് ജീവിക്കുന്നവർ, സ്വന്തം ജീവിത പങ്കാളിയോടും കുടുംബത്തോടും കുഞ്ഞുങ്ങളോടും വിശ്വസ്തത പുലർത്താത്ത സാഹചര്യങ്ങൾ, തിന്മയുടെ ദുശ്ശീലങ്ങളുള്ളവർ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട, കണ്ണീരോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ജപ്തി നേരിടുന്ന പറമ്പുകൾ, വിൽക്കാനുള്ള പറമ്പുകൾ, വീട് സ്ഥലം പോലും ഇല്ലാത്തവർ, വീട് സ്ഥലവുമില്ലാത്തവർ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവർ, അന്യായമായ അല്ലാതെ കേസുകളിൽ അകപ്പെട്ടിരിക്കുന്നവർ, എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. എല്ലാവർക്കും സാക്ഷ്യം പറയാൻ ഇടയാക്കണമെന്ന് മക്കളെ പ്രാർത്ഥിക്കണം. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്ഥലമില്ലാത്തവർ, വീട് സ്ഥലമില്ലാത്തവർ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവർ, മക്കളില്ലാത്തവർ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിരിയുന്നവർ, ദുശ്ശീലങ്ങൾ അകപ്പെട്ടിരിക്കുന്നവർ, എല്ലാവരും കഷണ്ടിയായിട്ടുള്ളവർ, കർത്താവ് ശരീരം ക്ഷീണിച്ചത് കൊണ്ട്, പണമില്ലാത്തത് കൊണ്ടും, രോഗം വന്നു പോയത് കൊണ്ടും, കല്യാണം ഒത്തുവരാത്തവർ, അങ്ങനെ എല്ലാവരും കർത്താവ് സമ്പത്ത് കിട്ടാനുള്ളതൊന്നും കിട്ടാത്തവർ, സമ്പത്ത് വഞ്ചിക്കപ്പെട്ടിരിക്കുന്നവർ, സമ്പത്ത് പറ്റിക്കപ്പെട്ടിരിക്കുന്നവരെ എല്ലാവരും സമർപ്പിക്കുന്ന കർത്താവ്, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ ഉണ്ടാകട്ടെ. വീട് സ്ഥലവും നിർമ്മിതിയിലിരിക്കുന്നവർ കർത്താവ്, നിർമ്മിതി വീട് സ്ഥലം പണിതിട്ട് ഇടയ്ക്ക് വെച്ച് നിന്ന് പോയവർ, വിദേശത്ത് പോകാനുള്ളവർ, വിദേശത്ത് വരാനുള്ളവർ, കർത്താവ് വരാൻ പറ്റാത്തവർ, നിയമ തടസ്സമുള്ളവരെ എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
തടസ്സങ്ങളെയും ഈ ആരാധനയിലൂടെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരെയും സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഈ ധ്യാനം കൂടുമ്പോൾ തന്നെ ധ്യാനം ഷെയർ ചെയ്യണം. എപ്പോൾ ധ്യാനം കൂടിയാലും എപ്പോൾ സാക്ഷ്യം കേട്ടാലും നിങ്ങൾ അപ്പം തന്നെ പ്രേക്ഷിത വേല പരസ്യമായിട്ട് വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളെ ഇപ്പോൾ വാട്സപ്പിലാണെങ്കിലും ഇത് ഷെയർ ചെയ്യണം. വാട്സപ്പ് ഗ്രൂപ്പുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കർത്താവിനെ അറിയാത്തത് അറിയട്ടെ. നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്ന ഒത്തിരി പേരുണ്ട്. വലിയ ദൈവാനുഗ്രഹമാണത്. അതുപോലെ തന്നെ പുതിയ പുതിയ കണ്ടൻറ്റുകളെ ക്രിയേറ്റ് ചെയ്തിട്ട് അപ്പ് ചെയ്യുന്ന റീൽസ് ഇടുന്നവരുണ്ട്. അവർക്കെല്ലാം വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കർത്താവ്, റീൽസ് ഇടുന്നവർ, വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്നവർ, വാട്സപ്പിലൂടെ കൃപാസനം പ്രചരിപ്പിക്കുന്നവർ, ധ്യാനത്തെ ആൾക്കാർക്ക് മറ്റുള്ളവർക്ക് കൈമാറി കൊടുക്കുന്നവർ, എല്ലാവരെയും അവരുടെ കുടുംബങ്ങളെ, അവരുടെ ക്യാമറയെ, അവരുടെ സന്മനസ്സിനെ, അവരുടെ സമർപ്പണത്തെ കർത്താവിൻ്റെ കൃപയാൽ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ശ്രുതികട്ടെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ നിന്നെ പ്രചരിപ്പിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
ഇപ്പോൾ സമാപന ആശീർവാദം. കൈകൾ കൂപ്പി ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും, നമ്മുടെ ജീവിതത്തെ ഇപ്പോൾ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് നമ്മളെ ഒരുക്കുന്ന വലിയ പാഠശാലയായ കൃപാസനത്തിലേക്ക് മരിയൻ ഉടമ്പടി വഴി നമ്മളെ ക്ഷണിച്ച ദൈവപിതാവിൻ്റെ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയും എല്ലാം ഈശോയെ നിന്റെ നാമത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവപിതാവിനെ മഹത്വപ്പെടുത്തുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യ നാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
Ave, Ave, Ave Maria, Ave, Ave, Ave Maria.